പത്ത് കന്യകമാര് മണവാളന്റെ വരവിനെ എതിരേൽപ്പാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് കന്യകമാർ. ആ പത്ത് കന്യകമാരിൽ അവരെല്ലാം മണവാളന്റെ വരവ് താമസിക്കുന്നു എന്ന് അവർക്ക് തോന്നിയപ്പോൾ അവര് ഉറങ്ങി. എല്ലാവരും ഉറങ്ങി, രാത്രി ഉറങ്ങി. എന്നാൽ അർദ്ധരാത്രിയിൽ, അർദ്ധരാത്രി കഴിഞ്ഞ സമയത്ത് ഒരാർപ്പ് കേൾക്കുകയാണ്, ഒരു ശബ്ദം അവർ തിരിച്ചറിയുകയാണ്. ആർപ്പ് കേട്ടപ്പോ മനസ്സിലായി മണവാളന്റെ വരവ് വളരെ അടുത്തു. അടുത്ത അവര് എല്ലാവരും വേഗം ഞെട്ടി ഉണർന്നു. എല്ലാവർക്കും ഉണർവ് കിട്ടി. അവര് കത്തിച്ചുകൊണ്ടിരുന്ന വിളക്കുണ്ടായിരുന്നു. ആ വിളക്ക് പത്തു പേരുടെയും വിളക്ക് കെട്ടുപോയിരുന്നു. ഉറങ്ങിയ സമയത്ത് കെട്ടുപോയിരുന്നു. എല്ലാവരും വേഗം വിളക്ക് കത്തിക്കുവാനുള്ള പരിശ്രമിച്ചപ്പോൾ അതിൽ അഞ്ചു പേരുടെ കയ്യിൽ എന്തില്ല? എണ്ണയുണ്ടായിരുന്നില്ല. എണ്ണ, വിളക്ക് കത്തിക്കാൻ ആവശ്യമായ എണ്ണ ഉണ്ടായിരുന്നില്ല. അഞ്ചു പേരുടെ കയ്യിൽ എണ്ണ കരുതിയിരുന്നു. ആ അഞ്ചു പേർ എണ്ണയുള്ളവരുടെ അടുക്കൽ എണ്ണയില്ലാത്തവര് കടന്നു ചെന്നപ്പോൾ ആ അവര് ചോദിച്ചു, ഞങ്ങൾക്ക് കുറച്ച് എണ്ണ തരാമോ? അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് തരാൻ ഞങ്ങളുടെ കയ്യിൽ എന്തില്ല, എണ്ണയില്ല. അതുകൊണ്ട് പോയി എണ്ണ വിൽക്കുന്ന ഇടങ്ങളിൽ പോയി വാങ്ങിക്കോളാൻ പറഞ്ഞു. എന്നാൽ ആ അഞ്ചു പേര് അവർക്ക് എണ്ണയില്ലാതെ അവിടെ അവര് ഒരുപക്ഷെ കടയിലേക്ക് നീങ്ങിയതായിരിക്കാം. എന്നാൽ എണ്ണയുള്ളവരെ വിളക്ക് കത്തിച്ച് കൊണ്ടിരുന്നപ്പോൾ മണവാളൻ വന്നു. അവർ മണവാളനോട് കൂടെ പോയി. ദൈവത്തിന്റെ മക്കളെ, പത്തുപേര് വിശ്വസിച്ചിരുന്നു മണവാളൻ വരുമെന്ന്. പത്തുപേരുടെ വിളക്ക് കത്തിക്കൊണ്ടിരുന്നു. പത്തുപേരുടെ അതെ പ്രതീക്ഷയായിരുന്നു. എന്നാൽ മണവാളൻ വരുന്നു എന്ന് താമസിക്കുന്നു എന്ന് തോന്നിയപ്പോൾ പത്തുപേർ ഉറങ്ങിപ്പോയി. പക്ഷേ എണ്ണ കരുതിയിരുന്നവര് ആ ഏതുറക്കത്തിന്റെ നടുവിൽ എഴുന്നേറ്റപ്പോഴും അവര് കയ്യിലിരുന്ന എണ്ണയിടത്തെ വിളക്ക് കത്തിച്ച് ആ മണവാളോടുകൂടെ പോകാനിടയായി. അതുകൊണ്ട് പ്രാർത്ഥന നല്ലത്, ആരാധന നല്ലത്, ഉപവാസം നല്ലത്, വിശ്വാസം നല്ലത്, ഒരുക്കം നല്ലത്, ആത്മീയത കത്തിക്കൊണ്ടിരിക്കുന്ന നല്ലത്, ഇതെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോ തന്നെ നമ്മുടെ ആ ജീവിതത്തിന്മേൽ ഒരു കരുതൽ ഉണ്ടാകണം, അത് ഒരുക്കമുണ്ടാകണം. എന്താണ് കരുതൽ? ദൈവത്തിന്റെ വചനത്തിന്റെ കരുതൽ, ദൈവത്തിന്റെ ആത്മാവിന്റെ കരുതൽ. ഏത് സമയത്തും ഏത് പ്രതിസന്ധി കൂടെ കടന്നുപോയാലും ഏത് സാഹചര്യത്തോടെ കടന്നുപോയാലും ആമേ മയങ്ങിപ്പോയാലും മങ്ങിപ്പോയാലും ഉറങ്ങിപ്പോയാലും ആമേ ഹല്ലേലൂയ ആമേ വിളക്ക് കത്തിക്കത്തക്കവണ്ണം, വിളക്ക് ശോഭിക്കത്തക്കവണ്ണം, ഹല്ലേലൂയ ആമേ കയ്യിൽ എണ്ണ ഉണ്ടാകണം. എണ്ണ എണ്ണ എണ്ണ. എന്താണ് എണ്ണയെ കാണിക്കുന്നത്? ആമേ ഹല്ലേലൂയ എന്താണ് പ്രകാശത്തെ കാണിക്കുന്നത്? ഒന്ന് ദൈവത്തിന്റെ ആത്മാവാണെങ്കിൽ മറ്റൊന്ന് ദൈവത്തിന്റെ വചനമാണ്. ആമേ ദൈവത്തിന്റെ ആത്മാവിനാലും ദൈവത്തിന്റെ വചനത്താലും ഹല്ലേലൂയ കരുതുന്ന ദൈവത്തിന്റെ പൈതല് ഏത് സാഹചര്യത്തിലൂടെ കടന്നുപോയാലും ഹല്ലേലൂയ ആമേ ഹല്ലേലൂയ നീ കൈവിട്ടു പോകത്തില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ ആമേ ഹല്ലേലൂയ പാപമൊഴികെ ഏത് സാഹചര്യത്തോടെ നീ കടന്നുപോയാലും ആമേ നിന്റെ കയ്യിൽ എണ്ണയുടെ കരുതലുണ്ടെങ്കിൽ, അതേ വചനത്തിന്റെ കരുതലുണ്ടെങ്കിൽ നീ തകർന്നു പോകുകയില്ല.
ഹല്ലേലൂയ. സ്തോത്രം. Hallelujah.
Praise the Lord. അതുകൊണ്ട് സമയത്തും അസമയത്തും എന്ത് ചെയ്യണം? ഒരുങ്ങി നിൽക്കണം. വചനം പ്രസംഗിക്കുക, സമയത്തോ സമയത്തും ഒരുങ്ങി നിൽക്കണം. എന്തിനാണ് ഒരുങ്ങി നിൽക്കുന്നത്? ഹല്ലേലൂയ. ആമേൻ. മണവാളന്റെ വരവ് നാഴിക ഇന്നതെന്ന് തിരിച്ചറിയാത്തത് കൊണ്ട് എന്ത് ചെയ്യണം? ഉണർന്നിരിപ്പിൻ, ഉണർന്നി യേശു മണവാളൻ നമ്മെ ചേർക്കുവാൻ മദ്യവാനിൽ വെളിപ്പെടുവാൻ കാലം ആസന്നമായി പ്രിയരേ, ഒരുങ്ങാം വിശുദ്ധിയോടെ. കാലം ആസന്നമായി പ്രിയരേ, ഒരുങ്ങാം വിശുദ്ധിയോടെ. ചേരുന്ന മേഘത്തിൽ ഇമ്പവീണകൾ കാണുന്ന നാളിൽ പ്രിയൻ മുഖം. ചേരുന്ന മേഘത്തിൽ ഇമ്പവീണകൾ കാണുന്ന നാളിൽ പ്രിയൻ മുഖം. യേശു മണവാളൻ നമ്മെ ചേർക്കുവാൻ മദ്യവാനിൽ വെളിപ്പെടുവാൻ കാലം ആസന്നമായി പ്രിയരേ, ഒരുങ്ങാം വിശുദ്ധിയോടെ. കാലം ആസന്നമായി പ്രിയരേ, ഒരുങ്ങാം വിശുദ്ധിയോടെ.